സംസ്ഥാന സർക്കാർ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം തുടങ്ങാൻ പോകുന്നത് ആവശ്യമായ അധ്യാപകരില്ലാതെ. പ്രധാന അധ്യാപക തസ്തികകളടക്കം 6000-ത്തോളം തസ്തികകളാണ് നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. പല സ്കൂളുകളും പ്രവേശനോത്സവം നടക്കാൻ പോകുന്നത് പ്രധാന അധ്യാപകരിൽ ഇല്ലാതെയായിരിക്കും.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് സംസ്ഥാന സർക്കാർ സ്കൂളുകളിൽ അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത്. പ്രൈമറി സ്കൂളുകളിലെ 530 പ്രധാന അധ്യാപക തസ്തികകളടക്കം 5864 സ്ഥിര അധ്യാപക തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്.
6000-ത്തിനടുത്ത് സ്ഥിര അധ്യാപക നിയമനങ്ങളാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ പ്രൈമറി പ്രധാനാധ്യാപക തസ്തികയിലേക്ക് 600ഓളം ഒഴിവുകൾ നിലനിൽക്കുന്നു. പ്രധാന അധ്യാപകരില്ലാതെയും അധ്യാപകരില്ലാതെയുമാണ് ഇത്തവണ വിദ്യാലയങ്ങൾ തുറക്കാൻ പോകുന്നത്. ജൂൺ 3-ന് പ്രവേശനോത്സവം നിശ്ചയിച്ചിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് വിദ്യാലയങ്ങളിൽ വലിയ ഒരുക്കങ്ങൾ നടത്തുന്ന സമയത്ത് അധ്യാപകരുടെ ക്ഷാമമാണ് കേരളത്തിൽ ഇന്ന് നേരിടുന്ന പ്രധാന പ്രശ്നം.
സാധാരണഗതിയിൽ മുൻ വർഷങ്ങളിൽ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടക്കാറുണ്ടായിരുന്ന സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവയും ഈ വർഷം നടന്നിട്ടില്ല എന്നാണ് ആരോപണം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് ഇവ നടക്കാതെ പോയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ പ്രധാന അധ്യാപക തസ്തികകളിലേക്ക് സ്ഥാനക്കയറ്റം നടത്താമായിരുന്നു എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. സ്ഥലം മാറ്റം നടന്നിരുന്നെങ്കിൽ ഏതൊക്കെ സ്കൂളുകളിലാണ് അധ്യാപകരുടെ ഒഴിവെന്നും മനസ്സിലാക്കാമായിരുന്നു. അതേസമയം സ്ഥലം മാറ്റ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അധ്യയന വർഷത്തിനു മുമ്പ് തന്നെ നിയമനങ്ങൾ നടത്താനാകുമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പറയുന്നത്. Amrita News, Kozhikode.